നോർക്ക റൂട്ടും കേരള സർക്കാരും ചേർന്ന് പ്രവാസികൾക്ക് മാത്രമായി രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കിയ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. നവംബർ 1 മുതൽ നോർക്ക കെയർ പരിരക്ഷ ലഭ്യമാകും. വാലിഡായിട്ടുള്ള നോർക്ക ID കാർഡുള്ള ആർക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇതുവരെ നോർക്ക ID card എടുത്തിട്ടില്ലെങ്കിൽ നോർക്ക കാർഡിന് അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
നോർക്ക കെയറിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. അതിനായി നോർക്കയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ നോർക്ക കെയർ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോർക്ക കെയറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാമെന്ന് നോക്കാം. അതിനായി പ്ലേ സ്റ്റോറിൽ നിന്നും നോർക്ക കെയർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ കഴിയുക. ഇവിടെ നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. ഗെറ്റ് സ്റ്റാർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാലിഡായ നോർക്ക ID number enter ചെയ്ത ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുക. നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ IDയിലേക്കും OTP വരുന്നതാണ്. അതിവിടെ എന്റർ ചെയ്ത് വെരിഫൈ OTP click ചെയ്യുക.
ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. പ്രോസസ്സ് കൊടുത്ത് നെക്സ്റ്റ് പേജിലോട്ട് പോകാവുന്നതാണ്. ഇവിടെ ഫാമിലി ഡീറ്റെയിൽസ് ആണ് ആഡ് ചെയ്യേണ്ടത്.
ആഡ് ഫാമിലി മെമ്പർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യം സ്പൗസ് ഡീറ്റെയിൽ ആണ് എന്റർ ചെയ്യേണ്ടത്. ഫസ്റ്റ് കോളത്തിൽ സ്പൗസിൻ്റെ ഫുൾ നെയിം എന്റർ ചെയ്യുക. അതിനുശേഷം താഴെ സെലക്ട് റിലേഷൻഷിപ്പ് എന്നതിൽ സ്പൗസ് എന്ന് സെലക്ട് ചെയ്യുക. താഴെ ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും എന്റർ ചെയ്ത ശേഷം ആഡ് മെമ്പറിൽ ക്ലിക്ക് ചെയ്യുക.
നെക്സ്റ്റ് കുട്ടികളെയാണ് ആഡ് ചെയ്യാനുള്ളത്. 25 വയസ്സിന് താഴെയുള്ള 5 കുട്ടികളെ വരെ ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും.
കുട്ടികളെ ആഡ് ചെയ്യാനായി ആഡ് ഫാമിലി മെമ്പർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് കോളത്തിൽ കുട്ടിയുടെ ഫുൾ നെയിം എന്റർ ചെയ്യുക. താഴെ സെലക്ട് റിലേഷൻഷിപ്പ് എന്നതിൽ ചൈൽഡ് 1 എന്നത് സെലക്ട് ചെയ്ത് താഴെ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും കൊടുത്ത ശേഷം ആഡ് മെമ്പറിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് ഫാമിലി മെമ്പറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് 5 കുട്ടികളെ വരെ നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കൊടുത്ത മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽ ഇവിടെ കാണാൻ സാധിക്കും. താഴെ കാണുന്ന കണ്ടിന്യൂയിൽ ക്ലിക്ക് ചെയ്യുക. ഭർത്താവും ഭാര്യയും 2 കുട്ടികളും അടങ്ങുന്ന ഈ ഒരു പ്ലാനിൽ നമ്മൾ അടയ്ക്കേണ്ട തുക 13,411 രൂപയാണ്. രണ്ടിൽ കൂടുതൽ കുട്ടികളെ ആഡ് ചെയ്യണമെങ്കിൽ ഒരു കുട്ടിക്ക് 4,130 രൂപയാണ് ഫീ ആയി വരുന്നത്. ഇവിടെ നമ്മൾ അടയ്ക്കേണ്ട തുകയും മെമ്പർമാരുടെ ഡീറ്റെയിലും കാണാൻ സാധിക്കും. അതിന് താഴെ കാണുന്ന 3 ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം കൺഫേം ആൻഡ് പേയിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനായി HDFC ബാങ്കിൻ്റെ പേയ്മെൻറ്റ് ഓപ്ഷൻ കാണാം. അതോടൊപ്പം തന്നെ അതർ പേയ്മെൻറ്റ് ഓപ്ഷനും നിങ്ങൾക്ക് ഇവിടുന്ന് യൂസ് ചെയ്യാവുന്നതാണ്. UPI, Fed mobile, debit card, credit card, net banking, ഇതിൽ ഏത് പേയ്മെൻറ്റ് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പേ ചെയ്യുന്നത്. അതിനായി കാർഡ് എന്നത് സെലക്ട് ചെയ്ത് കാർഡ് ഡീറ്റെയിൽ കൊടുത്ത ശേഷം കണ്ടിന്യൂയിൽ ക്ലിക്ക് ചെയ്യുക.
പേയ്മെൻറ്റ് സക്സസ് ആകുമ്പോൾ പോളിസി എൻറോൾഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. ഇതിന് താഴെ കാണുന്ന ഡൗൺലോഡ് ഇ കാർഡ് എന്നത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഹോം പേജിൽ നിങ്ങളുടെ പോളിസി ഡീറ്റെയിൽ എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഹോം പേജിലുള്ള ഡോക്യുമെൻറ്റ് എന്ന ഓപ്ഷൻ വഴിയും നിങ്ങൾക്ക് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒക്ടോബർ 21 ഇതിൽ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക.